Hello, welcome to my YouTube channel. ഞാനിന്ന് വന്നിട്ടുള്ളത് സിമ്പിളായിട്ടുള്ളൊരു Neck design നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. നെക്ക് മാത്രം ഡിസൈൻ ചെയ്യണം, സ്ലീവ് പ്ലെയിൻ ആയിട്ട് ഇടണം എന്നൊക്കെ ആഗ്രഹമുള്ളവർക്ക് ചെയ്യാൻ പറ്റിയൊരു ഡിസൈനാണ്. ഇതൊരു ബ്രൈഡൽ ബ്ലൗസാണ് കേട്ടോ. ഈ ബ്ലൗസിൻ്റെ ബാക്ക് നെക്കിൽ ഒരു ബാൻഡ് പോലെ വരുന്നുണ്ട്, അതിലും ചെറുതായിട്ടൊരു ഹാൻഡ് വർക്ക് കൊടുക്കുന്നുണ്ട്. ഈ ടൈപ്പ് സാധനങ്ങളൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. ചെറിയ കട്ട് ബീഡ്സ്, അതുപോലെ സീക്വൻസ്, അതുപോലെ ഗോൾഡൻ റൗണ്ട് ആയിട്ടുള്ള ബീഡ്സ്, ഇതൊക്കെ യൂസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ വർക്ക് കംപ്ലീറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ നമ്മളൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ബ്ലൗസിൻ്റെ ബാക്ക് നെക്കിൽ നിന്നാണ് നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത്യാവശ്യം വൈഡായിട്ടുള്ളൊരു നെക്കാണ്. അപ്പോൾ ഈ വർക്ക് ചെയ്ത് വന്നപ്പോൾ അത്യാവശ്യം നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയ കട്ട് ബീഡ്സ്, ഒരു റെയിൻബോ ഷെയ്ഡ് വരുന്ന കട്ട് ബീഡ്സ് ഒരു മൂന്നെണ്ണം എടുത്തിട്ടാണ് നമ്മളൊരു സിക്സ് ആക്ക് പാറ്റേൺ പോലെ ചെയ്യുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു വർക്കാണ് കേട്ടോ. നമുക്ക് അറൗണ്ട് ഒരു സ്പീഡിലൊക്കെ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഒരു ടു അവർ ടു അവറിൻ്റെ ഉള്ളിലൊക്കെ ചെയ്ത് തീർക്കാൻ പറ്റിയിട്ടുള്ളൊരു വർക്കാണ്. ഫ്രെയിമും കാര്യങ്ങളൊന്നും നമുക്ക് യൂസ് ചെയ്യാതെ തന്നെ കയ്യിൽ വെച്ചിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ള വർക്കാണ്. അപ്പോൾ ഇതുപോലെ ഒരു വി ഷേപ്പിൽ ചെയ്ത് ചെയ്തിട്ട് സിക്സ് ആക്ക് പാറ്റേൺ പോലെ നമ്മളിത് ചെയ്ത് കൊടുക്കുക. നിങ്ങൾക്ക് ഇങ്ങനെ കയ്യിൽ വെച്ച് ചെയ്യുമ്പോൾ അത് കറക്റ്റായിട്ട് കിട്ടണമെന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഫ്രെയിമിൽ ഇത് ഫിറ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. അതുപോലെ ചെറുതായിട്ട് ഇങ്ങനെ സിക്സ് ആക്ക് പോലെ പെൻസിൽ കൊണ്ട് വരച്ചിട്ട് അതിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. എടുക്കുന്ന ബീഡ്സിൻ്റെയും പിന്നെ ആ ഒരു നമ്മൾ നീഡിൽ കുത്തുന്ന ഗ്യാപ്പ് ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ നീഡിൽ നമ്പർ നയനോ ടെന്നോ യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ ബ്ലൗസിൻ്റെ കളർ മെറ്റ് ത്രെഡ് യൂസ് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. വളരെ എളുപ്പമുള്ളൊരു വർക്കാണ് കേട്ടോ അത്. ചെയ്ത് വരുമ്പോൾ അത്യാവശ്യം ഗ്രാൻഡായിട്ട് നമുക്ക് തോന്നുകയും ചെയ്യും. നല്ലൊരു ഷൈനിങ് ഉള്ള ബീഡ്സാണ് കേട്ടോ നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ നമ്മൾ സിക്സ് ആക്ക് പാറ്റേൺ ആയിട്ട് നമ്മൾ ഫുൾ നെക്ക് ഇതുപോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ ചെറിയൊരു പോർഷനായിട്ട് ആദ്യം ചെയ്ത് കാണിച്ചു തരാം. പിന്നെ ഈ ഒരു ഗ്യാപ്പിൽ നമ്മളൊരു റൗണ്ടിലുള്ള ബീഡ്സും കൂടി തുന്നി കൊടുക്കുന്നുണ്ട്. അത് നമുക്ക് ഒരു ഒരു പോയിൻറ്റ് ഫൈവ് എം എം സൈസിലൊക്കെ വരുന്നൊരു ബീഡാണ്. അപ്പോൾ ആ ഒരു ഗോൾഡൻ റൗണ്ട് ബീഡ്സ് കൂടി ഇതിൻ്റെ ഒരു ഗ്യാപ്പിൽ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ മേലെയുള്ള ഗ്യാപ്പിൽ മാത്രമാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. ഈ വർക്ക് തന്നെ നിങ്ങൾക്ക് സ്ലീവിൽ ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ലീവിൻ്റെ ബോർഡറിൽ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാം. ഇത് നെക്കിൽ മാത്രമാണ് ചെയ്യുന്നത്. നമുക്കൊരു കസ്റ്റമർ ബ്രൈഡൽ ബ്ലൗസിന് വേണ്ടിയിട്ട് ചെയ്യാൻ തന്നൊരു വർക്കാണ്. അപ്പോൾ അതെനിക്ക് കണ്ടപ്പോൾ ചെയ്യാൻ നല്ല ആ ഒരു റെഫറൻസ് സ്പോട്ട് ഒരു പിക്ചർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് ആ വർക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ അതുപോലെ തന്നെ ചെയ്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളതൊന്ന് ട്യൂട്ടോറിയൽ വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചതാണ്. ഇനി നമ്മൾ സീക്വൻസ് യൂസ് ചെയ്തിട്ടാണ്, ആകെ മൂന്ന് ഐറ്റംസ് മാത്രമായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ ചെറിയൊരു കട്ട് ബീഡ്സും ഒരു സീക്വൻസും എടുത്തിട്ട് ഇതുപോലെ നമ്മൾ മറ്റേ ഇതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന ഗ്യാപ്പിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. കണ്ടില്ലേ, ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുക ഒരു കട്ട് ബീഡ്സും ഒരു സീക്വൻസും. ഒരുപാട് ഓവർ സൈസിലുള്ള സീക്വൻസ് എടുക്കണ്ട, നമുക്ക് ഈ ഒരു സൈസിന് മാച്ചായിട്ടാണ് നമ്മൾ സീക്വൻസ് എടുക്കുക.
പൊതുവേ ഈ സീക്വൻസ് വെച്ച് ചെയ്യുന്ന വർക്കിനൊക്കെ ഒരു പ്രത്യേക ഭംഗിയാണ്, എപ്പോഴും ആ ഷൈനിങ് ഉണ്ടാവും. കാണാനും അത്യാവശ്യം നല്ലൊരു ലുക്കായിട്ട് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ സീക്വൻസ് ചെയ്യുന്ന വെച്ച് ചെയ്യുന്ന വർക്കുകളൊക്കെ. അപ്പോൾ ഇതുപോലെ ആ ഗ്യാപ്പും കൂടി നമ്മൾ ഫില്ല് ചെയ്യുക. അപ്പോൾ ഒരു നാല് ഫസ്റ്റ് നമ്മൾ സിക്സ് ആഗ് ചെയ്യുക, പിന്നെ ഫസ്റ്റ് മേലത്തെ പോർഷൻ ഗോൾഡൻ റൗണ്ട് ബീഡ്സ് കൊണ്ട് ഫില്ല് ചെയ്യുക, താഴെ വരുന്ന പോർഷൻ ഇതുപോലെ ഒരു കട്ട് ബീഡ്സും സീക്വൻസും വെച്ച് ഫില്ല് ചെയ്യുക. ഇനി ബാക്കി വരുന്ന ഈ ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, നമുക്ക് ആ സിക്സ് ആഗിൻ്റെ ടിപ്പ് ഭാഗം വരുന്നിടത്ത് നമ്മൾ എന്ത് ചെയ്യണം, ഒരു മൂന്ന് പെറ്റൽ പോലെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനൊരു മൂന്ന് കട്ട് ബീഡ്സും ഒരു സീക്വൻസും ഇതുപോലെ വെച്ചിട്ട് ഒരു മൂന്ന് പെറ്റൽ പോലെ നമ്മൾ ചെയ്ത് കൊടുക്കുക. ഞാൻ പറയുന്നതിനേക്കാൾ അധികം നിങ്ങൾക്ക് ഫോ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഇതുപോലെ ചെയ്ത് കൊടുക്കുക. അത് നിങ്ങൾക്ക് എല്ലാ ടിപ്പിലും വേണമെങ്കിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്നും കൂടി വർക്ക് തിക്കായിട്ട് തോന്നും. ഞാൻ ചെയ്യുന്നത് ഒരു ടിപ്പിൽ ഇതുപോലെയും ഒരു ടിപ്പിൽ ഒറ്റ ലൈനായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നെക്സ്റ്റ് കാണുമ്പോൾ മനസ്സിലാവും എങ്ങനെയാണെന്ന്. ഈ ടിപ്പിൽ നിങ്ങൾക്ക് ഇതുപോലെ മൂന്ന് പെറ്റൽ പോലെ ഇങ്ങനെ മൂന്ന് ഡയറക്ഷനിലേക്ക് വെച്ച് കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ രണ്ട് കട്ട് ബീഡ്സും ഒരു സീക്വൻസും വെച്ചിട്ട് ജസ്റ്റ് ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു വൺ ഷേപ്പ്, ഒരു വണ്ണിൻ്റെ ഷേപ്പിൽ നമുക്ക് അങ്ങനെയും ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് തിക്നെസ് കൂടുതൽ വേണമെന്നെങ്കിൽ അങ്ങനെ ചെയ്താൽ ഒന്നും കൂടി നല്ല ഭംഗിയുണ്ടാവും. ഇനി നെക്സ്റ്റ് നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ മൂന്ന് പെറ്റൽ ചെയ്ത് കൊടുക്കുക. ആ നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഒരു പെറ്റൽ പോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ കണ്ടിന്യൂ ആയിട്ട് ചെയ്ത് കൊടുക്കുക. വളരെ സിമ്പിളായിട്ടുള്ള വർക്കാണ് ഇത്. നിങ്ങൾക്ക് കുർത്തിയുടെ നെക്കിലും കുട്ടികളുടെ ഫ്രോക്കിൻ്റെ നെക്കിലും എവിടെ ഏതിൽ വേണമെങ്കിലും നിങ്ങൾക്ക്, അതുപോലെ ദുപ്പട്ടയുടെ ബോർഡറിലൊക്കെ നിങ്ങൾക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അത്യാവശ്യം എളുപ്പത്തിൽ നമുക്ക് കഴിയുകയും ചെയ്യും, കാണുമ്പോൾ നല്ല തിക്കായിട്ടും ഗ്രാൻഡായിട്ടും തോന്നുന്ന ഒരു വർക്കും കൂടിയാണ്. അപ്പോൾ needle number nine or ten use ചെയ്താൽ മതി, കാരണം ഏറ്റവും ചെറിയ കട്ട് പീസാണ് നമ്മളിവിടെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലത്തെ വർക്കും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ആരെങ്കിലും എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇതുപോലെ വർക്കൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് പറയണേ. പിന്നെ കുറച്ചായിട്ട് എനിക്ക് വീഡിയോസും കാര്യങ്ങളും ചെയ്യാൻ പറ്റാറില്ല. ഞാൻ കുറച്ച് പേഴ്സണൽ കാര്യങ്ങളൊക്കെ ആയിട്ട് ഹസ്ബൻഡ് നാട്ടിൽ വന്നിരുന്നു, വീട് പണിയൊക്കെ ആയിട്ട് കാര്യം കുറച്ച് തിരക്കിലായി പോയി. പിന്നെ ബാക്കിൽ ഇതുപോലെ ഒരു ബാൻഡ് വരുന്നുണ്ട്. ആ ബാൻഡിൽ നമ്മൾ ഇതുപോലെ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. ഹാങ്ങിങ്സ് ചെയ്യുന്ന വീഡിയോസ് ഞാൻ മുന്നേ കുറച്ചൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഷോർട്സ് ആയിട്ട് ലോങ് വീഡിയോ ഒക്കെ ആയിട്ട്. അപ്പോൾ അത് കണ്ടാൽ മതി. അപ്പോൾ ഇതിന് മാച്ചായിട്ട് ഹാങ്ങിങ്സും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത് കസ്റ്റമറുടെ കസ്റ്റമർ വന്നതിന് ശേഷം ഇട്ട് നോക്കിയിട്ടാണ് ആ ബാൻഡ് നമ്മൾ ഒരു സൈഡിലും രണ്ടാമത്തെ സൈഡിൽ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.